എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ ചൂടേറിയ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മഞ്ജു വാര്യർക്ക് ഈ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഒരു താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മഞ്ജു വാര്യർക്ക് മുംബൈയിൽ ഫ്ലാറ്റും ഒരുപാട് ക്യാഷും കോടിക്കണക്കിന് രൂപയും ലഭിച്ചു എന്നുള്ള, സമ്മാനമായി ലഭിച്ചു എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് കോണ്ടക്സ്റ്റിലാണ് സോഷ്യൽ മീഡിയ ഇത്തരത്തിലൊരു കാര്യം ചർച്ച ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ നടിയെ ആക്രമിച്ചതിന് ശേഷം കുറച്ച് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാരെ പിടിച്ചിരുന്നു. അതായത് 1 തൊട്ട് 6 വരെയുള്ള പ്രതികൾ. അപ്പോൾ ഇവന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിലൊരു പ്രതിയായ ഒരു മാർട്ടിൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു കാര്യം വളരെ സ്പഷ്ടമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ. അതായത് ഈ കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല, ദിലീപിന് മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി മഞ്ജു വാര്യർ ഉൾപ്പെടെ പ്രവർത്തിച്ചു എന്നും ഇതിന് ഉപകാരമായിട്ട് മഞ്ജു വാര്യർക്ക് മുംബൈയിൽ 2ഓളം ഫ്ലാറ്റുകൾ ലഭിച്ചു എന്നും ഈ മാർട്ടിൻ എന്ന് പറയുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അയാൾ പറഞ്ഞ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ചുറ്റിപ്പറ്റിയിട്ട് സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള ചർച്ച കൊഴുക്കുകയാണ്. അത് ഇതിന് ദിലീപിനെ അനുകൂലിച്ചും ദിലീപിനെ എഗെയിൻസ്റ്റ് ആയിട്ടും എല്ലാം ഒരുപാട് കാര്യങ്ങൾ, കൂടുതലും ആൾക്കാരും 90% ആൾക്കാരും ദിലീപിനെ അനുകൂലിച്ചാണ് പറയുന്നത്. നമുക്കറിയാം 2017 സംഭവം നടക്കുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ദിലീപ് മാധ്യമ വിചാരണ നേരിട്ടോ? അപ്പോൾ ഈ കേസിൽ ദിലീപ് എന്താ പറയുന്നത് നിരപരാധിയാണെന്ന് ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയോ? അതായത് ഈ സംഭവം നടന്ന ഉടനെ തന്നെ ദിലീപിൻ്റെ പേര് വലിച്ചഴിച്ചതിന് ശേഷം വലിയ രീതിയിൽ മാധ്യമങ്ങൾക്കെതിരെ വലിയ മാധ്യമങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ പല തരത്തിലും എന്താ പറയുക, അപമാനിക്കുന്നില്ല, അവർക്കെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് പല ഇൻ്റർവ്യൂകളും ദിലീപ് കൊടുത്തത്. അപ്പോൾ ഈ കേസിൽ ദിലീപിൻ്റെ ഇത് എങ്ങനെ കടന്നു വരുന്നത്? അതായത് ഈ സംഭവത്തിലേക്ക് മഞ്ജു വാര്യർ ഒരു മൊഴി, ഇതിലെന്ത് ഗൂഢാലോചനയുണ്ട് എന്ന്, അത് മഞ്ജു വാര്യറെ ബി സന്ധ്യമായിട്ട്, അത് ബി സന്ധ്യ എന്ന് പറയുന്നത് ശരിക്കും ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നില്ല, ചോദിച്ച് വാങ്ങിയാണ് ബി സന്ധ്യ എന്ന് പറയുന്ന ഒരാൾ. അതായത് ഒരു സെലിബ്രിറ്റിയുടെ കേസ് അന്വേഷിച്ച് കഴിയുമ്പോൾ അവർക്ക് കുറച്ച് മീഡിയ കവറേജ് കിട്ടും, ഒരു അറ്റൻഷൻ കിട്ടും. അതൊക്കെ പിന്നെ തൻ്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും തനിക്ക് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും, അതായത് തനിക്ക് തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ പലതരം ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ലഭിക്കാൻ വേണ്ടി ദിലീപിനൊരു കരുവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമാത്രമല്ല, ഈ കേരളത്തിൽ ജിഹാദി ആൾക്കാർ, മട്ടാഞ്ചേരി ആൾക്കാർ, ഇവർ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ആൾക്കാർ, ഇവരൊക്കെ ചേർന്നിട്ട് ശരിക്കും ദിലീപിന് കൊടുക്കുകയായിരുന്നു. അതിന് മഞ്ജു വാര്യർക്ക് ഓഫർ ചെയ്തതാണ് ഈ 70ഓളം കോടി രൂപയും മുംബൈയിലെ 2 ഫ്ലാറ്റും എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാൻ അവർക്ക് ആരും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിൻ്റെ ഓരോ നീക്കങ്ങളും എന്താ പറയണ്ടത്, ഒരു സംശയം ജനിപ്പിക്കുന്ന തരത്തിലായിരുന്നില്ല. ദിലീപിന് ഇത്രയും സ്വാധീനമുണ്ട്. ഞാൻ പറയട്ടെ, ഈ നടി ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഓൾറെഡി ഫീൽഡ് ഔട്ടായ ഒരാളാണ്. ഫീൽഡ് ഔട്ട് ആയ വക്കത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ നടി. അപ്പോൾ ഈ നടി ദിലീപിന് എന്തിനു ചെയ്യണം? ദിലീപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ നടിയെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കണമെങ്കിൽ ദിലീപ് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്തതുണ്ടോ? അതായത് എല്ലാ ഡയറക്ടേഴ്സിനും എല്ലാ പ്രൊഡ്യൂസേഴ്സിനോടും പറഞ്ഞ് ഈ നടിക്ക് അവസരം കൊടുക്കരുതെന്ന് പറഞ്ഞാൽ പോരെ. ഇങ്ങനെ ചെയ്യേണ്ട ഒരു നാലാംകിട എന്താ പറയണ്ടത്, എറണാകുളം സൗത്ത് ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ മറ്റേ ടീമിനെ പൂശി നടക്കുന്ന ടീമിന് കൊട്ടേഷൻ കൊടുക്കേണ്ട ആവശ്യം ദിലീപിന് ഇല്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇത് വ്യക്തമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ദിലീപ് എന്താ പറയണ്ടത്, ദിലീപ് ഫിലിം ഫീൽഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലും ഇതുണ്ടാവും. അതായത് ദിലീപ് ചിലപ്പോൾ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തില്ല, അങ്ങനെ വിളിച്ചെടുക്കുന്നില്ല, അങ്ങനെ ഇതൊരു വലിയൊരു മാഫിയാണ്. അതായത് പൊളിറ്റിക്സിനെക്കാട്ടും വലിയൊരു മാഫിയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ആ സിനിമയിൽ ദിലീപിനെ പോലത്തെ ഒരാൾക്ക് പിടിച്ചതിൻ്റെ തലപ്പത്തെത്തണമെങ്കിൽ ഇവന്മാരുടെ അങ്ങനെ കട്ടൊക്കെ പിടിച്ച് നിൽക്കണം. ഇവന്മാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് താഴെ തട്ടുന്ന സ്വന്തം കഴിവ് കൊണ്ട് വളർന്നു നിന്നൊരു വ്യക്തിയാണ് ദിലീപ്. ദിലീപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, ജയറാമും സുരേഷ് ഗോപിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് തൻ്റേതായ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത്, തൻ്റേതായ ഒരു ഫാൻസിനുണ്ടാക്കിയെടുത്ത്, ഓഡിയൻസിനുണ്ടാക്കിയെടുത്ത് അങ്ങനെ വളർന്നു വന്ന് തൻ്റേതായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരാളാണ് ദിലീപ്. അത് ആരും ഒരു സഹായമില്ലാതെയാണ്, ഒറ്റയ്ക്ക് തൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. അത് നമുക്കറിയാം, മോഹൻലാലും ജഗതിയൊക്കെയാണ് മുമ്പ് കോമഡിയിൽ അഗ്രഗണ്യന്മാർ. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് ഒരു തൻ്റേതായ ശൈലിയിലൊരു കോമഡി മലയാള സിനിമ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു വ്യക്തിയാണ് ദിലീപ്. ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ് കുടുംബ പ്രേക്ഷകരുടെയും കുട്ടികളുടെയും എല്ലാവരുടെയും, അതായത് പ്രായഭേദമന്യേ എല്ലാവരുടെയും ആരാധനാപാത്രമായിരുന്നു ദിലീപ്. അത് തന്നെയായിരുന്നു. പിന്നീട് അതിനുശേഷം ദിലീപ് ബിസിനസ്സിലേക്ക് കാലുവെക്കുന്നു, ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങുന്നു. അപ്പോൾ അതൊന്നും ഇവിടുത്തെ ജിഹാദികൾക്ക് പിടിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ദിലീപ് നല്ല കുറി തൊടുന്ന, അമ്പലത്തിൽ പോകുന്ന, കൈകൂപ്പി തൊഴുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പക്ക തനത് ഹിന്ദു ആയിരുന്നു. അത് തന്നെയായിരുന്നു ഇവന്മാരുടെ പ്രശ്നമൊക്കെ. പിന്നെ അത് മാത്രമല്ല, നമുക്കറിയാം ഈ അടുത്ത കാലത്തേക്ക് ഈ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് ഉണ്ണി മുകുന്ദൻ പരസ്യമായിട്ട് തൻ്റെ എന്താ പറയണ്ടത്, തൻ്റെ മതത്തെയും ഇതൊക്കെ കുറിച്ച് തൻ്റെ ആചാര വിശ്വാസങ്ങളെയൊക്കെ എല്ലാവരോടും പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. കുറി തൊടുക, ഹനുമാൻ്റെ ചാലീസ ചൊല്ലുക, ഹനുമാൻ്റെ വിഗ്രഹ ഫോട്ടോയൊക്കെ വെച്ച് സ്റ്റാറ്റസ് ഇടുക, ഇതൊക്കെ പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതൊന്നും ഇവിടുത്തെ സുഡാപ്പികൾക്ക്, അതായത് തീവ്ര മുസ്ലിം തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് പിടിച്ചിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ്, അതായത് ഞമ്മേൻ്റെ ആൾക്കാർ മാത്രം മതി ഈ ഫീൽഡിൽ. അപ്പോൾ ദിലീപ് പോയതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള ഇസ്ലാമിക് വൽക്കരണം മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കില്ലേ? അതായത് തീവ്രമായ പല ആശയങ്ങളും, അതായത് ഇസ്ലാമിക് ആശയങ്ങളും ഇവർ ഇപ്പോൾ സിനിമയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സിനിമ അതിനൊരു മാധ്യമമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപ് 2017 അകത്ത് പോയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മാറ്റം മലയാള സിനിമയിൽ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, 2017 ശേഷമാണ് ദിലീപ് അകത്ത് പോയതിന് ശേഷമാണ് പൃഥ്വിരാജൊക്കെ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങുന്നത്. അപ്പോൾ പൃഥ്വിരാജിനെ മുൻനിർത്തി പലതരത്തിൽ നമുക്കറിയാം, ഈ പൃഥ്വിരാജ് കേരളത്തിലെ ഹലാൽ ഫ്ലാറ്റുകളൊക്കെ അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ഈ ഹലാൽ ഫ്ലാറ്റ്? നമ്മൾ ഹലാൽ ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അംഗീകരിക്കാം. എന്താണ് ഈ ഹലാൽ ഫ്ലാറ്റും ഹലാൽ കോണ്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ? അപ്പോൾ അതിൻ്റെയൊക്കെ ബ്രാൻഡ് അംബാസഡറായിട്ട് പൃഥ്വിരാജ് വരുന്നു. പൃഥ്വിരാജിന് വലിയ രീതിയിലുള്ള ഈ ജിഹാദി ഫണ്ടിങ് വരുന്നു പൃഥ്വിരാജ് സിനിമയിലൂടെ. അപ്പോൾ പൃഥ്വിരാജ് തന്നെ സിനിമയിലൂടെ തന്നെ വലിയ രീതിയിലുള്ള ഈ തീവ്രവാദികളെ വെളുപ്പിക്കുന്ന തരത്തിലെ സിനിമ എടുക്കുന്നൊരു വ്യക്തിയാണ്. നമുക്കറിയാം, എമ്പുരാൻ പോലെയുള്ള സിനിമ പോലും സാക്ഷാൽ മോഹൻലാലിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി, ഇവർക്കൊക്കെ കളിക്കാനൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഈ ജിഹാദികളൊക്കെ ചേർന്നിട്ട്, മട്ടാഞ്ചേരി മാഫിയ ജിഹാദികളൊക്കെ ചേർന്ന് ദിലീപിനെ എന്നേക്കുമായി പൂട്ടുക എന്നുള്ളൊരു തന്ത്രം ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മഞ്ജു വാര്യർ പോലും വിലക്കെടുത്തിട്ട് കോടികൾ എറിഞ്ഞത്. പിന്നെ അതുമാത്രമല്ല, ദിലീപിൻ്റെ ബിസിനസ് സാമ്രാജ്യം തകർക്കുക, അത് ദിലീപിൻ്റെ മാത്രമല്ല, അത് ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ഒരു ട്രെൻഡ് തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ, അതായത് മറ്റു മതസ്ഥരുടെ, മുസ്ലിമുകൾ അല്ലാത്ത മറ്റു മതസ്ഥരുടെ ബിസിനസ് സാമ്രാജ്യം തകർക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഗ്യാങ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ചില സുപ്രധാനപ്പെട്ട വിവരങ്ങൾ മുമ്പ് കുറച്ച് നാളുകൾ മുന്നേ തന്നെ, 2-3 വർഷങ്ങൾക്ക് മുന്നേ തന്നെ പുറത്ത് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ദിലീപിന് ഒരുപാട് ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. കേരളത്തിൽ തന്നെ പല ദേ പുട്ട് എന്ന് പറയുന്ന ബിസിനസ്സും അങ്ങനെയുള്ള ഒരുപാട് സംരംഭങ്ങൾ ദിലീപിന് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ എന്താ പറയുക, എന്നേക്കുമായി തകർക്കാൻ വേണ്ടിയിട്ടും ദിലീപിനെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി, എന്നേക്കുമായിട്ട് നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയിട്ടും അവിടെ ഇസ്ലാമിക ജിഹാദികളെ കാല് നിൽക്കുന്ന അവന്മാരുടെ മുറിയണ്ടി വായിലിട്ട് ചപ്പിക്കളിക്കുന്ന ആൾക്കാരെ അവിടെ പ്രതിഷ്ഠിക്കാനും അതുമൂലം അതുവഴി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് ദിലീപിനെ പോലത്തെ ഒരാൾക്കാരെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒഴിവാക്കിയത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും കൂട്ടുപിടിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മാഡം, അതായത് മഞ്ജു വാര്യർ പോലുള്ള ആൾക്കാർക്ക് മുംബൈയിൽ ഫ്ലാറ്റ് ലഭിച്ചു എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട വിവരം അന്ന് 1 മുതൽ 6 വരെ പ്രതിയുള്ള ഒരാളായ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത് എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇത്ര ഹോട്ട് സബ്ജക്റ്റ് അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നമുക്ക് നോക്കാൻ വെയിറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.